എൻ്റെ അമ്മോ, വല്ലാത്തൊരു യോഗമാണ്.
എന്ത്?
കണ്ടില്ലേ
ഇതെന്തിനാ?
ഇതെന്താണെന്നാ? എടി തുണിയാണത്,
അതെന്ത് ചെയ്യാനാ?
പുഴുങ്ങി തിന്നാൻ രണ്ടു നേരം. തുണി എന്തിനാ അലക്കാനായിട്ട്? എന്ത് ചോദ്യമാണ് ദിവ്യേ?
അന്നാ അലക്ക്.
ആരി എന്നാ അലക്ക്, നീ കൊണ്ടു അലക്ക്.
ഞാനാണ് ഇവിടെ തുണി അലക്കണേ. ഞാൻ അലക്കൂല,
പിന്നെ ഞാനാണോ തുണി അലക്കണം? നീയാണോ തുണി അലക്കണം?
ഞാൻ അലക്കൂല.
നീയാണ് ഇവിടെ അലക്കുകാരി, അടുക്കളക്കാരി.
ആഹാ, ഞാൻ അലക്കൂല.
ശരി, എന്താ അലക്കാത്തെ?
ഇവിടുത്തെ വാഷിംഗ് മെഷീൻ കേടായിട്ട് ശരിയാക്കി തരാൻ പറഞ്ഞിട്ട് ശരിയാക്കിയാ? അല്ലെങ്കിൽ ഇപ്പൊ പുതിയത് മേടിക്ക്.
പുതിയത് മേടിക്കാന്ന് പറഞ്ഞാൽ വെറുതെ അങ്ങോട്ട് വാഷിംഗ് മെഷീൻ ഇങ്ങോട്ട് എൻ്റെ കൂടെ നടന്നു വരികയല്ല, കാശ് കൊടുക്കണം. എൻ്റെ കാശുണ്ടാ?
ആ, അതാണ് ഞാൻ പറഞ്ഞത്, ഇതൊക്കെ കൊണ്ടുപോയിട്ട് അലക്ക്, അപ്പൊ കാശ് കൊടുക്കണ്ടല്ലോ.
എന്ത് വർത്താനടി ഒരു ഭർത്താവിൻ്റെ മുഖത്ത് നോക്കി പറയണ. അവിടെ ഒന്നാം തരം കല്ല് കിടപ്പുണ്ട്, നിനക്ക് അങ്ങോട്ട് അലക്കിയാൽ എന്താ കുഴപ്പം?
കല്ലിൽ അലക്കണ ഞാനോ?
അയ്യോ, നീ കല്ലിൽ അലക്കിയാൽ എന്ത് പറ്റും?
എന്റെ കൈയൊക്കെ ചീത്തയായി പോവും.
അയ്യടാ, കണ്ടേച്ചാലും മതി, കൂട്ടാക്സിയിലൊക്കെ കൈ കാണും. അവിടെ കാണിച്ചേ, ചിരിയാ വേണ്ട. നീ കഥയൊന്നും പറയാതെ ഇതുകൊണ്ട് അലക്കു തന്നെ ഒന്ന് കൊണ്ടുപോയി.
ഞാൻ അലക്കൂല, നിങ്ങൾ അലക്ക്. സ്വന്തം ഡ്രസ്സ് അലക്കി എന്ന് പറഞ്ഞാൽ ആരും കുറ്റം പറയാൻ പോണില്ല കേട്ടാ.
എടി, ഉത്തമയായ ഒരു ഭാര്യയുടെ ലക്ഷണങ്ങൾ എന്തൊക്കെയാണെന്ന് നിനക്കറിയാം?
എന്തൊക്കെയാ പറഞ്ഞ?
അതല്ലല്ലോ ഇവിടുത്തെ പ്രശ്നം. പക്ഷെ അതിലൊരെണ്ണം ഭർത്താവിൻ്റെ ഡ്രസ്സുകളൊക്കെ വാഷ് ചെയ്ത് കൊടുക്കണം ഉത്തമമായ ഭാര്യയുടെ ലക്ഷണമാണ്. കൊച്ചുകൊണ്ട് അലക്ക് ചെല്ലിപ്പോ.
ആ ലക്ഷണം എനിക്കില്ല, അതാണ്.
ദിവ്യ, നീ കളി പറയാതെ കൊണ്ട് അലക്ക് ദിവ്യ. ഇത്
ഞാൻ അലക്കൂല, അത് പറഞ്ഞിട്ട് ഇവിടെ ഇരിക്കണ്ട, അലക്കൂല.
ഇടി ഞാൻ കൊണ്ടുപോയി അവിടെ തുണി അലക്കി കഴിഞ്ഞാൽ ആൾക്കാരെന്ത് പറയും? അതിന്റെ കുറച്ചിലും നിനക്കാണ് ഭർത്താവിനെ കൊണ്ട് തുണി കഴിച്ചെന്ന് പറഞ്ഞിട്ട് നീ കൊണ്ട് അലക്ക് ചെല്ലി.
അതൊക്കെ നിങ്ങൾ വെറുതെ തോന്നലാണെന്ന്. ആ, ഞാൻ അലക്കൂല, ഞാൻ അലക്കൂല.
എന്ത് തോന്നല്? ഞാനൊരു കാര്യം പറയട്ടെ, അപ്പുറത്തെ പൊന്നമ്മ ചേച്ചി ഉണ്ടല്ലോ, അവർ ജോലിയൊക്കെ കഴിഞ്ഞ് വന്നിട്ടാണ് ആ ചേട്ടൻ്റെ പിള്ളേരും തുണിയൊക്കെ കഴുകി ഡ്രസ്സ് ഇടണം, അറിയാവോ? അതുപോലെ തന്നെ അപ്പുറത്തെ സുജ, അവളും അതുപോലെ തന്നെ സൂപ്പർ മാർക്കറ്റിലെ ജോലിയും കഴിഞ്ഞ് വന്നിട്ടാണ് തുണി മുഴുവൻ കഴുകണത്. പിന്നെ ശ്രീജ, അവൾ ബാങ്കിൽ ജോലി കഴിഞ്ഞിട്ടാണ് പിള്ളേരുടെ അവരുടെ അച്ഛൻ്റെ അമ്മയുടെ എല്ലാവരും തുണി കഴുകിയിടുന്നത്. പിന്നെ നിനക്കെന്താ കഴുകുക?
അവരുടെയൊക്കെ വീട്ടിൽ വാഷിംഗ് മെഷീൻ ഉണ്ട്, ഇവിടെ അങ്ങനെയാണോ?
ഈ വാഷിംഗ് മെഷീനിൽ മാത്രം എന്നാണ് ഈ വാഷിംഗ് മെഷീനൊക്കെ ഉണ്ടായത്? വാഷിംഗ് മെഷീനില്ലെങ്കിൽ തുണി കഴുകണ്ടേ? ഇനി അത് പോട്ടെ, നമ്മുടെ കുട്ടൻ്റെ ഭാര്യയില്ലേ വിറക് വെട്ടാൻ പോണം, കുട്ടൻ്റെ ഭാര്യ രണ്ട് കിലോമീറ്റർ നടന്ന് കായലിൽ പോയിട്ടാണ് തുണിയൊക്കെ കഴുകണത്. അതുപോലെ അവിടെ അവിടെ നിന്ന് കുളിച്ച്, ആ എന്ത് രസാ. നമുക്ക് വേണേൽ കായലിൽ പോയി കഴുകാം, ഞാൻ കൂടെ വരാം.
എൻ്റെ പൊന്നു മനുഷ്യ, നിങ്ങൾ ഈ വീട്ടിൽ നിന്ന് പുറത്തിറങ്ങണില്ലല്ലോ. ഈ ലോകമായ ലോകത്തിലെ എല്ലാ പെണ്ണുങ്ങളുടെയും ചരിത്രം നിങ്ങൾക്കറിയാലോ.
അത് പിന്നെ വീട്ടിലിരുന്ന് അറിയാൻ പറ്റും. ഇപ്പൊ നമ്മുടെ പ്രധാനമന്ത്രിയുടെ പേരെന്താ?
മോദിജി. ആ,
അത് നീ വീട്ടിലിരുന്നല്ലേ അറിഞ്ഞത് എന്ന് പറഞ്ഞ പോലെ നാട്ടിൽ നടക്കുന്ന സംഭവമൊക്കെ നമ്മൾ വീട്ടിലിരുന്ന് അറിയാൻ പറ്റും. അതൊന്നുമല്ല കാര്യം, നീ സമയങ്ങളായി കൊണ്ട കഴിയട്ടെ ചിലപ്പോ.
അതാ ഞാൻ പറയണ, സമയം കളയാതെ കൊണ്ടേ കഴിയട്ടെ.
നീ കഴുകൂലേ?
ഞാൻ കഴുകൂല.
ഇനി ആ കാര്യം നിന്നോട് ഞാൻ പറയാൻ പോകെ, പറയണ്ടെന്ന് കരുതിയതാ.
എന്ത്?
ഞാൻ എല്ലാ ദിവസവും ഫോണിൽ വിളിച്ചിട്ട് പണിയുണ്ടോ പണിയുണ്ടോ എന്ന് ചോദിക്കല്ലേ. എനിക്കൊരു പണി കിട്ടി, ഇട്ടോണ്ട് പോകാനായിരുന്നു മോള് കൊണ്ട് കഴുകി ചെല്ലി.
അതാ ഞാൻ പറഞ്ഞ കുണ്ടേ അലക്ക്. അപ്പൊ ഒരു നല്ലൊരു അലക്കുകാരന്റെ ജോലി ആവുമല്ലോ. എങ്ങനെയുണ്ട്?
തമാശ അല്ലെന്ന്, എനിക്ക് പണി കിട്ടിയെന്ന്, നീ കൊണ്ട് അലക്കിട്.
ആ, ഇങ്ങനെ പണി കിട്ടിയെന്ന് പറഞ്ഞാ ഞാൻ ഇതെല്ലാം കൂടി എടുത്ത് കൊണ്ടുപോയി അവിടെ ഇട്ട് അലക്കും എന്ന് നിങ്ങൾ വിചാരിച്ച്.
അതെ
എന്നാ നിങ്ങൾ എന്നെ അങ്ങോട്ട് കൊണ്ടുപോയി അലക്കിയാൽ മതി, ഞാൻ അലക്കൂല.
ദിവ്യേ, ഭർത്താവിന്റെ മുഖത്തേക്ക് തുണി വലിച്ചെറിയണ ആദ്യത്തെ ഭാര്യയായിരിക്കും നീ.
എന്തോ ആയിക്കോട്ടെ,
മോശാട്ടാ, ആരും കാണാത്ത ഭാഗ്യായി. കൊണ്ട് അലക്കടി ചെല്ലടി.
നിങ്ങൾ കൊണ്ടുപോയി അലക്കുന്ന, എനിക്ക് വേറെ പണിയുണ്ട് ഇവിടെ. അതിന് ഞാൻ നിങ്ങളെ വിളിക്കണുണ്ടാ? ഇല്ലല്ലോ.
എന്റെ അമ്മ സത്യമായിട്ട് ഞാൻ അലക്കൂല. അമ്മേനെ വിട്ട് ആണിട്ട് കഴിഞ്ഞ പിന്നെ ഞാൻ ഒന്നും ചെയ്യൂല.
അത് കുഴപ്പമില്ല, ഇന്നങ്ങോട്ട് മാറ്റിക്കോ, ഞാൻ പോവാണ്. എനിക്കേ അടുക്കളയിൽ കുറച്ച് പണിയുണ്ട് കേട്ടാ, അലക്കിക്കോ.
നീ ഇത് അലക്കി തരുവാ?
ഇല്ല,
ഇടി, നീ ഇരുപത്തിനാല് മണിക്കൂർ ഫോണായിട്ട് നടന്നിട്ട് ഞാൻ വല്ലതും പറയണ്ട. നിനക്ക് ഈ തുണി കഴിയാൻ എന്താ? ദിവ്യേ, ഇപ്പോളേ ഞാൻ എന്താ ചെയ്യണ്ട? നീ അലക്കാൻ പറ്റുമെന്ന് ഞാൻ നോക്കട്ടെ. അത് ശരി, ഇവിടെ വന്നിക്കായിരുന്ന. അതെ, ഇതെന്തെടുക്കേ?
കണ്ടില്ലേ,
പാത്രം കഴുകല്ലേ? ഞാൻ സഹായിക്കാം, ഞാൻ സഹായിക്കാന്ന്.
പാത്രം കഴുകി തരാന്നാ.
നീ പറഞ്ഞല്ല നിന്നെ ഒന്നിനും ഞാൻ സഹായിക്കണില്ല, നീ ഒറ്റക്കാണ് ഇവിടുത്തെ പണിയൊക്കെ ചെയ്യണമെന്ന് പറഞ്ഞല്ലേ. ഞാൻ അസലായിട്ട് പാത്രമൊക്കെ കഴുകി തരാം, നീ പറയാഞ്ഞിട്ടല്ലേ.
എന്നൊരു കാര്യം ചെയ്യും, ഈ പാത്രമൊക്കെ കഴുകി വെച്ചിട്ടേ അലക്കാനും കൂടിയുള്ളത് അലക്കി കഴിഞ്ഞിട്ട് എന്നെ വിളിച്ചാൽ മതി. ഞാൻ ഇച്ചിരി നേരം ഒന്ന് കിടക്കട്ടെ.
അയ്യോ അങ്ങനെയല്ലേ പോവല്ലേ, നമ്മളെ രണ്ടും കൂടി അങ്ങനെ ചെയ്തിട്ട് നീ ആ തുണിയൊന്ന് കഴുകിത്താ എനിക്ക്.
ആ, അതിനാണല്ലോ ഇങ്ങനെ വന്നത്.
ഒരു പാലയിട്ട് കഴിഞ്ഞാൽ അങ്ങോട്ടും ഇങ്ങോട്ടും വേണമല്ലോ.
ഈ പണിയൊക്കെ ചെയ്യാൻ വേണ്ടി ഞാൻ ഇവിടുത്തെ വേലക്കാരിയാണോ?
എന്താ പറഞ്ഞേ?
ഞാൻ അടുത്ത വേലക്കാരിയാണോന്ന്?
അതാണ് നമുക്കൊരു വേലക്കാരുടെ ആവശ്യമുണ്ട്. കാരണം എന്തെല്ലാം പണികളാണ് നിനക്കാണെങ്കിൽ മുറ്റം തൂക്കണം, പെര തൂക്കണം, പാത്രം കഴുകണം, ഭക്ഷണം പാചകം ചെയ്യണം. നമുക്കൊരു വേലക്കാരിനെ വെക്കാം. ഈ വാഷിംഗ് മെഷീൻ എന്ന് കേൾക്കുമ്പോൾ എന്തോ പോലെയാണ്. വേലക്കാരി ഓക്കെയാണ്.
വേലക്കാരി എന്ന് പറയുമ്പോൾ നിങ്ങൾക്കൊരു സുഖം കിട്ടണില്ലേ?
ഉണ്ട്.
ആ സുഖം എനിക്ക് അങ്ങനെ കിട്ടണില്ല.
എടി നിനക്ക് എല്ലാത്തിനും തന്നെ സംശയ. ഒരു വേലക്കാരനെ വെച്ചാൽ അവൻ കറി വെക്കുക, മുറ്റം തൂക്കുക. വേലക്കാരി ആകുമ്പോൾ ഇതെല്ലാം ചെയ്യും. അത് തന്നെയല്ല, വാഷിംഗ് മെഷീൻ മേടിച്ചെന്ന് വെച്ചോ, കറണ്ട് ചാർജ് കൊടുക്കണം, വെള്ളത്തിൻ്റെ പൈസ അടക്കണം, പിന്നെ എന്തെല്ലാമാണ്. ഇതാകുമ്പോൾ കല്ലിട്ട് നാല് അലക്കലക്കി വിരിച്ചാൽ കഴിഞ്ഞു.
ഈ അഞ്ച് മാസം വേലക്കാരിക്ക് കൊടുക്കണ പൈസ ഉണ്ടെങ്കിൽ നമുക്കൊരു വാഷിംഗ് മെഷീൻ മേടിക്കാലോ.
നിന്റെ അച്ഛനല്ലേ കാശ് കൊടുക്കണം, ഞാനാണ് കൊടുക്കണം.
ആഹാ, അതും എൻ്റെ അച്ഛൻ്റെ തലയിൽ വെക്ക്.
എടി നീ അങ്ങനെ ചിന്തിക്കല്ലേ. നമ്മളിപ്പോൾ വേലക്കാരിക്ക് കാശ് കൊടുത്തെന്ന് വിചാരിച്ചോ, അതുകൊണ്ടൊരു കുടുംബം കഴിയല്ലേ. അപ്പോൾ അവരുടെ പ്രാർത്ഥനയൊക്കെ നമുക്ക് കിട്ടും. നമ്മളൊരു നന്മ ചെയ്യുന്നു, അത്രമാത്രം.
നിങ്ങളുടെ നന്മയുടെ ഉദ്ദേശമൊക്കെ എനിക്ക് നന്നായിട്ട് മനസ്സിലായതാണ്. അതും പറഞ്ഞ് നിങ്ങൾ വരണ്ട.
അപ്പോൾ വേലക്കാരനെ പറ്റൂല.
വേലക്കാരനെ പറ്റൂല.
നീ ഒന്ന് തുണിയൊന്ന് അലക്കിത്താ. ഇത്
ഇതെന്തൊരു കഷ്ടമാണിത്.
എന്ത്?
എന്റെ തുണി അലക്കി തരാൻ പറഞ്ഞ് ഞാൻ നിങ്ങളുടെ പുറകെ നടക്കുന്നുണ്ടാ? എപ്പോഴെങ്കിലും വന്നിട്ടുണ്ടാ?
നീ ഒന്ന് അലക്കാൻ പറഞ്ഞ ഞാൻ അലക്കും.
ആണോ?
ആ ആ
അന്നൊരു കാര്യം ചെയ്, എന്റെ തുണി എടുത്തിട്ട് വരാം, അതും കൂടി കൂട്ടിയിട്ട് അങ്ങോട്ട് അലക്കിയാൽ മതി. ഞാൻ ഇപ്പൊ എടുത്തിട്ട് വരാം.
അല്ല അങ്ങനെയല്ല, ഒരു ഫ്ലോയ്ക്ക് പറഞ്ഞാൽ ഇത് കൊള്ളാം. തുണി എടുക്കാൻ പോയേക്കണ. ഇനിയിപ്പോ പാത്രം കഴുകും തുണി അലക്കൊക്കെ എന്റെ വിലയിലേക്കാവുക. ദിവ്യേ, അതെ ദിവ്യ, ഇതെന്താണ് ഈ നോക്കിക്കൊണ്ടിരിക്കുന്നത്? പിണക്കമാണോ? എടി ആ ഫോട്ടോ നോക്കാതെ നീ ഇതേ ഈ ഫോട്ടോ നോക്കി എങ്ങനെയുണ്ടെന്ന് നോക്കി. ഈ കുട്ടി
ഐ, ഇത് നല്ല പെങ്കൊച്ച.
അടിപൊളിയല്ലേ?
നമുക്കേ നമ്മുടെ കുട്ടന് വേണ്ടി ഒന്ന് ആലോചിച്ചാലാ?
കുട്ടന് വേണ്ടി ആലോചിക്കാനാ? ഇത് കുട്ടന് വേണ്ടിയൊന്നുമല്ല.
ആഹാ, അപ്പൊ നിങ്ങൾക്ക് കേട്ടാനായിക്കോ അല്ലേ?
എൻ്റെ പൊന്നോ, ഒരു കല്യാണം കഴിച്ചോടുകൂടി കല്യാണം വെറുത്തു പോയി. ഇനി ചോദിക്കണവരോട് ഞാൻ പറയും കല്യാണം കഴിക്കണ്ടെന്ന് പറയും.
നന്നായി.
ഇതല്ലേ പാട്. ഇതതൊന്നുമല്ല, വേലക്കാരി. നിനക്കൊരു കൈസഹായത്തിന് ഞാനൊരു വേലക്കാരൻ വെച്ചതാണ്.
ഇതാ
പിന്നല്ലാതെ പിന്നൊരു കാര്യമുണ്ട്, നിന്നെ ഇച്ചിരി സൗന്ദര്യം കുറവാണ് ഈ കുട്ടി. കാരണം സൗന്ദര്യം കൂടുതലുണ്ടെങ്കിൽ ഈഗോ അടിക്കും നിനക്ക്. അതുകൊണ്ട് പിന്നെ ആ കുട്ടി വേലക്ക് വന്നാൽ നീ കൊച്ചമ്മയായിട്ട് ഇവിടെ കസേരയെ കാലുമേ കാലം കയറ്റി ഇരിക്കരുത്, ഞാൻ പറഞ്ഞേക്കാം.
വേണ്ട, അവൾ ഇവിടെ വന്നിരുന്നിട്ട് അവക്കടെ ബാക്കിയുള്ള കാര്യങ്ങളും കൂടി ഞാൻ ചെയ്തു കൊടുക്കാം.
ആ എന്താണ് ദിവ്യ ഇങ്ങനെ
പിന്നെ നിങ്ങൾ എന്ത് വർത്താനമാണ് ഈ പറയുന്നേ?
നീ പെട്ടെന്ന് ഇങ്ങനെ ചൂടാല്ലേ? ഞാൻ പറഞ്ഞ മനസ്സിലായ? ഇപ്പം ആ കുട്ടി അതിൻ്റെ കഷ്ടപ്പാട് കൊണ്ടാണല്ലോ നമ്മുടെ വീട്ടിൽ ജോലിക്ക് നിൽക്കാൻ പറ്റുന്നത്.
ഉം
അപ്പോൾ അവൾ പുട്ടുണ്ടാക്കുമ്പോൾ ഇത്തിരി പീര നീട്ട് കൊടുക്കുക. അവളിപ്പോൾ ദോശ ഒഴിക്കുകയല്ലേ, അപ്പോൾ നീ അത് മറിച്ചിട്ട് കൊടുക്കുക. അവൾ മീൻ വെട്ടിക്കൊണ്ടിരിക്കുകയാണെങ്കിൽ അത് കാണുമ്പോൾ നീ പോയിട്ട് കറിക്ക് അരച്ചു കൊടുക്കുക, അരപ്പ് റെഡിയാക്കുക. ഇപ്പം മീൻ മസാല ഇട്ട് വെച്ചേക്കണമെന്ന് വെച്ചോ, അതെടുത്ത് വറുത്ത് കൊടുക്കുക. തുണി അവൾ നനച്ച് വെച്ചാൽ നീ അത് കഴുകി അഴവിരിക്കുക. അങ്ങനെ ചെറിയ ചെറിയ സഹായങ്ങൾ. അപ്പോൾ നിങ്ങൾക്ക് രണ്ടുപേർക്കും വലിയ പണിയുണ്ടായില്ല.
കഴിഞ്ഞോ?
എങ്ങനെയുണ്ട്?
എന്റെ പൊന്നു മനുഷ്യ, എന്നാ പിന്നെ ഇത് എനിക്ക് തന്നെ ചെയ്താ പോരെ?
അതാ ഞാൻ പറഞ്ഞ, അപ്പോൾ വേലക്കാർ വേണ്ട, എല്ലാ പണിയും നീ ചെയ്താൽ മതി.
ആ ആ
അപ്പോൾ വാ, എൻ്റെ തുണി കഴുകിയിട്ട് വാ.
ഞാൻ തുണി കഴുകൂല, അതിന് വേണ്ടിയിട്ടാണ് ഈ വന്നിരിക്കണേ. അങ്ങോട്ട് മാറിപ്പോകുന്നു. ഉം
നമ്മുടെ കല്യാണം കഴിഞ്ഞിട്ട് എത്ര വർഷമായെന്നറിയാമോ?
അതുപോലെ അറിയാൻ പാടില്ലല്ലേ, രണ്ടു വർഷമായി.
ആ ആൾക്കാരൊക്കെ ചോദിച്ചു തുടങ്ങി.
എന്ത്
നിന്നോട് ആരും ഒന്നും ചോദിക്കണ്ടേ?
എന്നോടും ചോദിച്ചു തുടങ്ങി നാട്ടുകാര്, ഈ പണിയും വേലയില്ലാത്തവന്റെ കൂടെ മോളെങ്ങനെയാ മോളെ ജീവിക്കണേന്ന്.
എന്താ ചോദിക്കണേ? ആവശ്യമില്ലാത്ത കാര്യമേ പറയുള്ളൂ. അതല്ല,
പിന്നെ എന്തുന്നാ?
ഞാൻ രാവിലെ പാല് മേടിക്കാനായിട്ട് പോയില്ലേ സൊസൈറ്റിയിൽ. അപ്പോൾ നമ്മുടെ ചിത്രമുണ്ടല്ലോ പുളിപ്പറമ്പിലെ, അവനാണെങ്കിൽ അവൻ്റെ കൊച്ചിനെയും കൊണ്ട് ഇങ്ങനെ പോകണം.
ആ
ഞാൻ ചോദിച്ചു എവിടെ പോണ്ട? അംഗനവാടി പോകണം. അവൻ എന്നോട് ചോദിക്കണേ, നിനക്ക് കൊച്ചിനെ അംഗനവാടി കൊണ്ടുപോകണില്ലേ?
അല്ല, അവരുടെ കൊച്ചിനെ താനെന്തിനാ അംഗനവാടി കൊണ്ടുപോണേ?
അയ്യോ വേടി പൊട്ടി, അതല്ല.
പിന്നെ എന്താന്ന് വെച്ചൊന്ന് പറ.
ആദ്യത്തെ കൺമണി ആണായിരിക്കണം, ആരുമേ കണ്ടാൽ കൊതിക്കണം, അവൻ അച്ഛനെ പോലെ ഇരിക്കണം.
ബച്ചനെ പോലെ? അമിതാഭ് ബച്ചനാ?
ഭയങ്കര തമാശയാണല്ലോ. നിന്റെ വീട്ടിൽ എങ്ങനെ അച്ഛനൊക്കെ തമാശ പറയോ? ഈ അസ്ഥാനത്തുള്ള തമാശ നിർത്തി നീ. എടി ആ തുണി ഒന്ന് കഴുകിത്താടി.
ഞാൻ വാഷിംഗ് മെഷീൻ ഇല്ലാതെ അലക്കൂലെന്ന് പറഞ്ഞില്ലേ?
ഷോ, വാഷിംഗ് മെഷീന് ജീവിതത്തിൽ ഇത്രയും പ്രാധാന്യമുണ്ടെന്ന് ഞാൻ ഇപ്പോഴാണ് മനസ്സിലാക്കണം.
എന്റെ മനുഷ്യ, നിങ്ങൾക്ക് ദാമ്പത്യം എന്താണെന്നറിയോ?
നമ്മുടെ കയ്യിലില്ലല്ലോ സാമ്പത്തികം.
എന്ത് സാമ്പത്തികമല്ല, ദാമ്പത്യം.
രണ്ടും കണക്കാ, സാമ്പത്തികവും ഇല്ല ദാമ്പത്യവും നല്ല പോലെ ഇല്ല.
സാമ്പത്തികമൊക്കെ ഉണ്ടാവണമെങ്കിലേ നല്ല രീതിയിൽ പണിക്ക് പോണം നിങ്ങൾ.
എനിക്ക് തോന്നി എന്ത് പറഞ്ഞു തുടങ്ങിയാലും ലാസ്റ്റ് പണിക്ക് പോണില്ലെന്ന് ചോദിക്കും. എടി എനിക്കിപ്പോൾ ജോലി റെഡി ആയിട്ടുണ്ട്, അത് പോകാൻ വേണ്ടിയിട്ടല്ലേ നിന്നോട് ആ ഡ്രസ്സ് ഒന്ന് കഴുകിടാൻ പറഞ്ഞ, നീ അതൊന്ന് കഴുകിടന്ന്.
ഇതെന്തൊരു കഷ്ടമാണിത്. ഞാൻ കഴുകൂലെന്ന് ഞാൻ പറഞ്ഞില്ലേ?
ദിവ്യ, ഞാൻ എപ്പോ നിന്റെ പുറകെ നടക്കണം അതൊന്ന് കഴുകിടാൻ പറഞ്ഞ നിനക്ക് എന്താ
ഞാൻ കഴുകൂല കഴുകൂല കഴുകൂല, ഇനി എന്നോട് പറയണ്ട.
ആണോ?
ആ
ദിവ്യ,
എന്താണ്?
ദിവ്യ, ഞാൻ അവസാനമായിട്ട് ചോദിക്കാണ്, ആ ഡ്രസ്സ് നീ കഴുകി തരുമോ?
ശ്ശോ, രാവിലെ മുതൽ തുടങ്ങിയതാണ്. ശരി, കഴുകിത്തരാം.
അതാണ്, ഇതാണ് ഉത്തമയായ ഭാര്യയുടെ ആദ്യത്തെ ലക്ഷണം.
ഞാൻ കഴുകി തരുമെന്നല്ല, നമുക്ക് അമ്മേനെ വിളിക്കാം.
പിന്നെ ഇപ്പൊ കഴുകാന്ന് പറഞ്ഞോ? അമ്മേനെ. ഇതാണ് ഉത്തമയായ ഭാര്യയുടെ രണ്ടാമത്തെ ലക്ഷണം. താമസിക്കണ്ട, പെട്ടെന്ന് വിളിക്ക് വിളിക്ക്. എന്താ പറയണമെന്നറിയാലോ. വിളി.
ഹലോ അമ്മേ. ആ അമ്മേ സുഖമായിട്ടിരിക്കുന്നു. അമ്മക്ക് സുഖമല്ലേ?
അയ്യോ,
ആ ആ അതെ അമ്മേ, ഞാൻ വിളിച്ചതേ ചേട്ടന് ഭയങ്കര ആഗ്രഹം അമ്മനോട് രണ്ടു ദിവസം വന്ന് നിൽക്കാൻ പറയണ്. ആ അമ്മ വരുമോ? അമ്മ കുറച്ച് ദിവസമായല്ലോ വന്നിട്ട്. ആ അപ്പൊ എന്തായാലും പോര്, അമ്മ രണ്ടു ദിവസത്തുള്ള ഡ്രസ്സൊക്കെ എടുത്തോ. ശരി അമ്മേ. ആ
നീ എന്താ പറഞ്ഞ? രണ്ടു ദിവസത്തെ ഡ്രസ്സ് എടുത്തോളാനാ?
ആ
അതൊന്നും വേണ്ട. അമ്മ ഇവിടെ വരുന്നു, നമ്മുടെ വീട്ടിലെ പണികളൊക്കെ ചെയ്യുന്നു, അതായത് മുറ്റം തൂക്കുന്നു, പെര തൂക്കുന്നു, പാത്രം കഴുകുന്നു, ഭക്ഷണം വെക്കുന്നു, വൈകിട്ട് അമ്മ തിരിച്ചു പോകുന്നു. അല്ലാതെ നിന്റെ അമ്മയുടെ ചെലവൊന്നും എടുക്കാൻ എന്നെ കൊണ്ട് പറ്റിയൊന്നുമില്ല.
അയ്യോ, ഞാൻ എൻ്റെ അമ്മേനല്ലേ വിളിച്ചത്, നിങ്ങളുടെ അമ്മേനെ വിളിച്ചേ.
പിന്നെ എൻ്റെ അമ്മേനെ
ആ നിങ്ങളുടെ തുണി കഴുകണത് നിങ്ങളുടെ അമ്മയായിരിക്കണം.
എൻ്റെ അമ്മേനാണോ വിളിച്ചു വരുത്തിയത്?
ആ
എടി, ആറ് മാസം മുമ്പ് അമ്മ ഇവിടെ വന്നിട്ട് നീയും അമ്മയും കൂടെ ഭയങ്കര അങ്കപ്പെട്ടല്ലായിരുന്നാ? ആ ഇനത്തിലെ നാൽപ്പതിനായിരം രൂപയുടെ നഷ്ടമാണ് ഈ വീട്ടിലുണ്ടായത്. അതെങ്ങനെ? ഞാൻ ഈ ഹാളിൽ നിൽക്കുമ്പോൾ ഒരു പ്ലേറ്റ് കിച്ചണിൽ നിന്ന് അങ്ങോട്ട് പോകുന്നു, മുറിയിൽ നിന്ന് ഒരു കഞ്ഞിക്കല ഇങ്ങോട്ട് പോകുന്നു. മഹാഭാരതത്തിൽ മാത്രമേ ഞാൻ അങ്ങനെയുള്ള യുദ്ധമൊക്കെ കണ്ടിട്ടുള്ളൂ. നാൽപ്പതിനായിരം രൂപ എന്ന് പറഞ്ഞാലേ രണ്ട് വാഷിംഗ് മെഷീൻ മേടിക്കാനുള്ള കാശുണ്ട്. നീ ഇപ്പൊ തന്നെ വിളിച്ച് അമ്മയോട് വരണ്ടെന്ന് പറ,
അപ്പൊ ഈ തുണി ആരലക്കും?
ഞാൻ അലക്കിക്കോളാം.
അതാണ്.
ഉം.